ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. സുഹൃത്തുക്കളെ, ഒരല്പം സ്വന്തം കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാമെന്ന് വെച്ചിട്ടാണ്. ഈ മഴക്കാലം തുടങ്ങിയ പിന്നെ നല്ല ജലദോഷം, ജലദോഷം മാത്രമല്ല നല്ല മൂക്കെടുപ്പ്. അതുകൊണ്ട് തന്നെ സംസാരിക്കാൻ കുറച്ച് നല്ല വിഷമം. അത് കേൾക്കുന്ന നിങ്ങൾക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം. എന്നാലും ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. ആഴ്ചക്ക് രണ്ട് വീഡിയോ ആണ് മുമ്പ് ചെയ്യാറുള്ളത്. അത് ലോപിച്ചിട്ടിപ്പം ഒന്നായി. ഇനി ആ ഒന്നും ഇല്ലാതായി കഴിഞ്ഞാൽ നിങ്ങളായിട്ടുള്ളൊരു ബന്ധമില്ലാണ്ടാവൂലേ? അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ജലദോഷമാണെങ്കിലും ഇടാം എന്ന തീരുമാനത്തിലാണ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, എന്നോട് ക്ഷമിക്കുക എന്ന് മാത്രം ഞാൻ തൽക്കാലം പറയുന്നു. കഴിഞ്ഞ വീഡിയോ എടുക്കുമ്പോൾ ഈ മൂക്കടപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി, ജലദോഷമുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ അന്വേഷിക്കാനുള്ള കുറച്ച് ആളുകളുണ്ട് എന്നുള്ളത് വലിയൊരു സമാധാനം തന്നെയാണ്. സ്വതവേ ഒരു അലർജി പ്രശ്നമുണ്ട്. ഇപ്പം മഴ വന്ന് തണുപ്പായപ്പോൾ ഇവിടെ കുറച്ച് നല്ല കാറ്റുമുണ്ട്, അത് തീരെ പിടിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ വന്നതാണ്. എന്തായാലും പോകുന്നതായിരിക്കാം വേഗത്തിൽ. സ്വന്തം കാര്യം നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് വരാം. കുട്ടിച്ചാത്തൻ തെയ്യത്തിൻ്റെ, കരിങ്കുട്ടിച്ചാത്തൻ തെയ്യത്തിൻ്റെ വെള്ളാട്ടമാണ് ഇന്നിവിടെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് വെള്ളാട്ടം, കുട്ടിച്ചാത്തൻ്റെ വെള്ളാട്ടത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഞാൻ ഇവിടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. തെയ്യം എന്ന കലാരൂപത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. വലിയ മുടിയും അതുപോലെ തന്നെ ഒരുപാട് അണിയലങ്ങളും വേഷഭൂഷാദികളോട് കൂടിയിട്ടാണ് തെയ്യം അരങ്ങത്തെത്തുക. ഇപ്പോൾ നാളെയാണ് തെയ്യം പുറപ്പെടുന്നതെങ്കിൽ അതിന് തലേ ദിവസം സന്ധ്യയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രിയൊക്കെ തെയ്യത്തിൻ്റെ അവതാരോദ്ദേശവും അതോടൊപ്പം തന്നെ തെയ്യം ഈ കാവിലെത്തിച്ചേർന്ന കഥകളും അതോടൊപ്പം തന്നെ തെയ്യത്തിന് ഈ സമൂഹത്തിൽ എന്തൊക്കെ ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട്, ചടങ്ങുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, പുരാവൃത്തം എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള എല്ലാം വിശദമാക്കുന്നതാണ് തെയ്യത്തിന് മുന്നോടിയായി അവതരിപ്പിക്കുന്ന തോറ്റവും വെള്ളാട്ടവും. ഈ രണ്ട് ചടങ്ങുകൾക്ക് പിന്നിൽ രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് ഈ തെയ്യം കെട്ടുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇതാവശ്യമാണ്, തെയ്യം കാണുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതാവശ്യമാണ്. തെയ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണാവതാരം കൈക്കൊള്ളുന്നതിന് മുമ്പ് അവതാര സ്വരൂപവും അവതാര കഥകളും അവതാര ലക്ഷ്യവുമെല്ലാം ഒന്നുകൂടി സ്മരിക്കുകയും അതോടൊപ്പം തന്നെ മനനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ദൈവത്തിലേക്കുള്ള പരകായ പ്രവേശം സാധ്യമാക്കുക എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ തെയ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അണിയലങ്ങളുണ്ട്, ഒരുപാട് വേഷഭൂഷാദികളുണ്ട്. അതിൻ്റെയൊക്കെ ഭാരം താങ്ങിക്കൊണ്ട് വേണം തെയ്യത്തിന് ആടാൻ. പക്ഷേ വെള്ളാട്ടക്കാരനോ അല്ലെങ്കിൽ തോറ്റക്കാരനോ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു പ്രശ്നം നേരിടേണ്ടി വരുന്നില്ല. വളരെ ലളിതമായ അണിയലങ്ങളായതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള ചടങ്ങുകളും അതോടൊപ്പം തന്നെ പുരാവൃത്ത പ്രതിപാദിതമായ കഥയും അതിൻ്റെ ലക്ഷ്യവുമെല്ലാം അവതാര ലക്ഷ്യവുമെല്ലാം വളരെ വിസ്തരിച്ചാടാനുള്ള അവസരമുണ്ട് ഇവിടെ.
ഇനി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തോറ്റം വെള്ളാട്ടം എന്നത് വളരെ പ്രത്യേകമായ അത്യാവശ്യമായ ഘടകമാണ്. കാരണം വരാൻ പോകുന്ന തെയ്യം ആരാണെന്നും ആ തെയ്യത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തലേന്നാൾ തന്നെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് തെയ്യം കാണുമ്പോഴാണ് നമുക്ക് തെയ്യത്തെ അടുത്തറിയാൻ കഴിയുക. തെയ്യം കാണാനും അതേപോലെ തന്നെ താൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ധർമ്മദൈവത്തിന് മുന്നിൽ തൻ്റെ സുഖദുഃഖങ്ങളെല്ലാം സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ള എന്നുള്ള ഉദ്ദേശമായിട്ടാണല്ലോ ഓരോരുത്തരും തെയ്യക്കളത്തിലെത്തുന്നത്. ഇത് സാധ്യമാകുന്നത് ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. കാരണം വലിയ വലിയ കളിയാട്ടങ്ങളെല്ലാം നാല് കൊല്ലം, എട്ട് കൊല്ലം അല്ലെങ്കിൽ പന്ത്രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നുണ്ടാവുക. എത്രയോ വലിയ കാത്തിരിപ്പിന് ശേഷമായിരിക്കും ഈ മൂർത്തിയെ നേരിട്ട് അരങ്ങത്ത് കാണുന്നത്. അങ്ങനെയുള്ള തെയ്യത്തെ പൂർണ്ണതയിൽ കാണുന്നതിന് മുമ്പ് തെയ്യത്തിൻ്റെ പുരാവൃത്തം ഒന്നും കൂടി കേൾക്കുക. തെയ്യം നാളെ അവതരിപ്പിക്കാൻ പോകുന്ന ചടങ്ങുകൾ എന്തെല്ലാണ്, എന്തൊക്കെ തരത്തിലുള്ള കലാശങ്ങളായിരിക്കും, എന്തൊക്കെ കഥകളാണ് ആടുന്നത്, അങ്ങനെയാണ് തെയ്യം ഈ കാവിലെത്തിച്ചേർന്നത്, ഈ ഒരു കൂട്ടായ്മയുടെ കാവലാളായിട്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തോറ്റം വെള്ളാട്ടമൊക്കെ ആടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജനങ്ങൾ ആ ഭക്തിയുടെ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ ഭക്തിയുടെ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇങ്ങനെ പാകപ്പെട്ട ഒരു മനസ്സുമായിട്ടാണ് ഓരോരുത്തരും പിറ്റേ ദിവസം തെയ്യം കാണാനെത്തുക. അപ്പോൾ തോറ്റത്തിൻ്റെയും വെള്ളാട്ടത്തിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് ഞാനിവിടെ വ്യക്തമാക്കിയെന്ന് തോന്നുന്നു. ഇനി തോറ്റവും വെള്ളാട്ടവും തമ്മിലും വ്യത്യാസമുണ്ട്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ചടങ്ങിലും അതുപോലെ തന്നെ ആടയാഭരണങ്ങളിലെല്ലാം തന്നെ വ്യത്യാസം കാണാൻ കഴിയും. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിൽ നിന്നും കുറച്ചും കൂടി ലളിതമാണ് തോറ്റത്തിൻ്റെ വേഷം. വെറുതെ ചുവപ്പെടുത്ത് കയ്യിലും കഴുത്തിലുള്ള ആഭരണങ്ങൾ ചാർത്തി ചെറിയൊരു ശിലോലങ്കാരം അണിഞ്ഞിട്ടാണ് തോറ്റക്കാരൻ അരങ്ങത്തെത്തുന്നത്. എന്നാൽ വെള്ളാട്ടത്തിൻ്റെ വേഷം കുറച്ചും കൂടി വിസ്തരിച്ചാണ്. ശിരസിൽ ചെറിയൊരു കിരീടമുണ്ട്. അതുപോലെ തന്നെ അരയിൽ പട്ടുടുപ്പ് മാത്രമല്ല, അരവട്ടത്തിന് താഴെ ചിറകുടുപ്പും കോലാങ്കിയും കാലുകളിൽ പറ്റും പാടമൊക്കെ ധരിക്കുന്നതായിട്ടാണ് നമുക്ക് വെള്ളാട്ട വേഷത്തിൽ കാണാൻ കഴിയുക. തോറ്റത്തിലാണെങ്കിൽ തോറ്റം പാട്ടിന് കുറച്ചുകൂടി പ്രാധാന്യമുണ്ട്. കാവിന് മുന്നിൽ നിന്ന് ചെണ്ടയെടുത്ത് തോറ്റക്കാരൻ തുടങ്ങി വെക്കുന്ന തോറ്റം പാട്ട് കുറേ സമയം നീണ്ടു നിൽക്കും. മൂർത്തിയെ മുൻനിർത്തിയുള്ള എല്ലാ സ്തുതികളും കഥകളും ഈ തോറ്റം പാട്ടിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് തോറ്റം ആടിത്തുടങ്ങുക. എന്നാൽ വെള്ളാട്ടത്തിൽ തോറ്റംപാട്ടിന് അത്ര തന്നെ പ്രാധാന്യമില്ല. മൂർത്തിയെ മുൻനിർത്തിയുള്ള കഥകളും സ്തുതിയൊക്കെ വളരെ ചുരുക്കിയിട്ട് മാത്രമാണ് പാടി അവതരിപ്പിക്കുക. അതിനുശേഷം ആട്ടത്തിന് കുറച്ചുകൂടി പ്രാധാന്യം വെള്ളാട്ടത്തിൽ കാണാൻ കഴിയും. ഇത് കുട്ടിച്ചാത്തൻ്റെ വെള്ളാട്ടമാണ്. കുട്ടിച്ചാത്തൻ്റെ പുരാവൃത്തം നമ്മളിതിനു മുമ്പേ പല വീഡിയോകളിലും അവതരിപ്പിച്ചിട്ടുണ്ട്. കുട്ടിച്ചാത്തൻ രൗദ്രമൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ വെള്ളാട്ടത്തിലെ ആട്ടം ഇങ്ങനെ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന വിധത്തിലാണ്. ആൾക്കാരൊക്കെ ജനങ്ങളൊക്കെ ഓടി ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കും ചില സമയങ്ങളിൽ. അത്രമാത്രം ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന രീതിയിലാണ് കുട്ടിച്ചാത്തൻ്റെ വെള്ളാട്ടത്തിൻ്റെ ആട്ടം. കുട്ടിച്ചാത്തനെ മുൻനിർത്തി രണ്ട് മൂന്ന് പുരാവൃത്തം ഉണ്ടല്ലോ. ഒന്നാമതായിട്ട് കാളകാട്ടിലുമായി ബന്ധപ്പെട്ടിട്ട്, അതോടൊപ്പം തന്നെ മന്ദരപർവ്വതം ഉയർത്തുന്ന സന്ദർഭത്തിൽ അതിനെ തുലനപ്പെടുത്തുന്നതിന് വേണ്ടി ഗൃദ്ധരാജനായി അവതരിച്ചു എന്നുള്ളത് അത് അത് മറ്റൊരു പുരാവൃത്തം. നീലിപുത്രനായിട്ട് അവതരിച്ചു എന്നുള്ളത് മറ്റൊരു പുരാവൃത്തം. ഇങ്ങനെ പല വിധത്തിലുള്ള കഥകൾ നിലനിൽക്കുന്ന ഒരു തെയ്യക്കോലാണ് കുട്ടിച്ചാത്തൻ.
ഈ കഥകളൊക്കെ, അതായത് ഈ ചരിത്രമൊക്കെ തെയ്യക്കളത്തിൽ കുട്ടിച്ചാത്തൻ ആടുകയും ചെയ്യും. നിങ്ങൾ കാണുന്നുണ്ടാവും കൂടെ ചെരിഞ്ഞുള്ളൊരു നോട്ടമുണ്ട് പക്ഷീനെ പോലെ. പക്ഷികൾ സ്വതവേ ഇങ്ങനെ ചെരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ആ നോട്ടം കുട്ടിച്ചാത്തന്റെ തെയ്യത്തിലുമുണ്ട്, അതോടൊപ്പം തന്നെ വെള്ളാട്ടത്തിലും കാണാൻ കഴിയും. ശിവപാർവതിമാർ വള്ളുവന്റെയും വള്ളുവത്തിയുടെയും അവതാരമെടുത്ത കാലത്തുണ്ടാവുന്ന സന്തതിയാണല്ലോ കുട്ടിച്ചാത്തൻ. ഈ സന്തതിയെ സന്താനങ്ങളില്ലാത്ത കാളകാട്ടിലെത്ത് വളർത്തിയെങ്കിലും കാലക്രമത്തിൽ ബ്രാഹ്മണരുടെ ഒരാചാരക്രമങ്ങളും പാലിക്കാതെ വന്നപ്പോൾ വീട്ടിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ കുട്ടിച്ചാത്തൻ കുട്ടിച്ചാത്തന്റെ ശരിയായ സ്വഭാവങ്ങൾ കാണിച്ചു തുടങ്ങുന്നൊക്കെ പുരാവൃത്തത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പഠിപ്പിച്ച ഗുരുനാഥൻ ശാസിച്ചപ്പോൾ ഗുരുനാഥനെ കൊല്ലുകയാണ് ചെയ്തത് കുട്ടിച്ചാത്തൻ. കാളകാട്ടച്ഛനും കാളകാട്ടമ്മയും ശാസിച്ചപ്പോൾ ആ അവരെ ഇല്ലാതാക്കിയെന്ന് മാത്രമല്ല, കാളകാടില്ലെന്ന് തന്നെ ചുട്ടുകരിച്ചുകൊണ്ടാണ് കുട്ടിച്ചാത്തൻ യാത്രയാവുന്നത്. കുട്ടിച്ചാത്തന്റെ ഈ ശക്തി പ്രകടനങ്ങളെല്ലാം, രൗദ്രമൂർത്തി സ്വഭാവങ്ങളെല്ലാം തന്നെ ഈ ആട്ടത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാവും. ഭീകരമായ അട്ടഹാസവും അതിചടുലമായ നൃത്തച്ചുവടുകളും കൊണ്ട് കാണികളിലാകെ പരിഭ്രാന്തി വിതയ്ക്കുന്ന വിധത്തിലായിരിക്കും കുട്ടിച്ചാത്തന്റെ വെള്ളാട്ടത്തിലെ ചടങ്ങുകൾ. എന്നാൽ കഥയും പുരാവൃത്തവും ചരിത്രവും ആടുന്നതിലെ രൗദ്ര സ്വഭാവമൊന്നും കുട്ടിച്ചാത്തന്റെ അവതാര ലക്ഷ്യത്തിലില്ല. എല്ലാവിധ ബാധാദോഷങ്ങളെയും അകറ്റി തട്ടകത്തെ കാത്തുരക്ഷിക്കുന്ന ഈ മൂർത്തിയെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ദേവനിൽ നിന്ന് ലഭിക്കുക തന്നെ ചെയ്യും. തെയ്യക്കോലങ്ങൾ രക്ഷയുടെയും ശിക്ഷയുടെയും മൂർത്തികളാണ്. അതോടൊപ്പം തന്നെ നന്മയെ സംരക്ഷിക്കുകയും തിന്മയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നവരാണ്. ഈ രണ്ട് സ്വഭാവവും നമുക്ക് ആട്ടത്തിലൂടെ അനുഭവിക്കാനും കഴിയും. തെയ്യത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.